എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ, അതായത് മെയ് ഒൻപതാം തീയതിയാണ് എല്ലാ എസ് എസ് എൽ സി കുട്ടികളും കാത്തിരുന്ന ആ ഒരു ദിവസം. നമ്മുടെ എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ട് വരുന്ന മെയ് ഒൻപതാം തീയതി ഇനി അടുത്തെത്തിയിരിക്കുകയാണ്. സോ ഇനി ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ടുകൾ അറിയാൻ പറ്റും. ഈ റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഉറപ്പായും മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഹൃദയത്തിലേക്ക് എടുക്കുക, ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ പിന്നീട് വിഷമിക്കേണ്ടി വന്നേക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക, നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. S S L C result നോക്കുന്ന മക്കളോട് ആദ്യം പറയാനുള്ളത്, നിങ്ങളുടെ S S L C result അറിയാൻ നിങ്ങൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് റിസൾട്ട് അറിയാൻ വേണ്ടത് എന്നാണ്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, നിങ്ങളുടെ S S L C register number, അത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിൽ കാണും. രണ്ട്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. ഈ രണ്ട് കാര്യങ്ങൾ S S L C result വരുന്ന ഗവൺമെൻറ് വെബ്സൈറ്റിൽ അടിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ പറ്റും. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എടുക്കുക. ഓക്കെ, നിങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു എക്സ്പെക്റ്റേഷൻസ് ഓൾറെഡി ഉണ്ടാവുമല്ലേ? നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങൾ എഴുതിയതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും, അല്ലെങ്കിൽ എത്ര എ പ്ലസ്സുകൾ കിട്ടും, എന്തായിരിക്കും നിങ്ങളുടെ റിസൾട്ട് എന്നുള്ള എക്സ്പെക്റ്റേഷൻ കാണും. നിങ്ങളുടെ എക്സ്പെക്റ്റേഷന് മുകളിലാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നതെങ്കിൽ, എല്ലാ വർഷവും മിക്കവാറുള്ള കുട്ടികൾക്ക് സംഭവിക്കാറുള്ള അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നതിന് മുകളിലായിരിക്കും മാർക്ക് കിട്ടുക. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കുക. ഇനി എങ്ങാനും നിങ്ങൾക്ക് എക്സ്പെക്റ്റേഷന് താഴെയാണ് നിങ്ങളുടെ മാർക്കെങ്കിൽ, ഒരുപക്ഷെ ഫുൾ എ പ്ലസ് കിട്ടുന്ന കുട്ടിക്ക് ചിലപ്പോൾ അത് നേടാൻ കഴിയാതെ വരിക, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ച റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാതെ വരികയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഡെസ്പറേറ്റ് ആവരുത്, അല്ലെങ്കിൽ പലപ്പോഴും വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്, അങ്ങനെ ഒരു കാര്യങ്ങളിലേക്ക് പോകരുത്. കാരണം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നാളെ നിങ്ങൾ വരുന്നത് നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ ഫൈനൽ റിസൾട്ടേ അല്ല. ഓക്കെ, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെ പേപ്പർ വാല്യൂവേഷൻ കൊടുക്കാൻ പറ്റും, റീവാല്യൂവേഷൻ എന്ന് പറയും. ഓക്കെ, അപ്പോൾ പലപ്പോഴും വളരെ മോശം മാർക്ക് പോയ സി പ്ലസ് ഒക്കെ കിട്ടിയ കുട്ടികൾ റീവാല്യൂവേഷൻ കൊടുക്കുമ്പോൾ എ പ്ലസ് ആയി മാറാറുണ്ട്. അതുകൊണ്ട് നാളെ വരുന്ന റിസൾട്ടിന് നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ലെന്ന് കരുതി വിഷമിച്ചിരിക്കരുത്. കാരണം നാളത്തത് ഫൈനൽ റിസൾട്ടല്ല. ഓക്കെ, നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വാല്യൂവേഷന് കൊടുത്ത് മാർക്ക് കൂട്ടാനുള്ള സാധ്യത കൂട്ടി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന മാർക്ക് കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കരുത്, അല്ലെങ്കിൽ വേണ്ടാത്ത ചിന്തകളിലേക്കൊന്നും ഒരു കാരണവശാലും പോകരുത്. ഇത് എല്ലാവരോടും കൃത്യമായി പറയുന്നതാണ്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എടുക്കുക. ഓക്കെ, ഇത് എസ് എസ് എൽ സി എന്ന് പറയുന്ന ഫൈനലായിട്ടുള്ള കാര്യമൊന്നും അല്ല. പിന്നെ എല്ലാ വർഷവും സംഭവിക്കാറുള്ളൊരു കാര്യമാണ്, ഒരുപാട് കുട്ടികൾക്ക് എക്സ്പെക്റ്റേഷന് മുകളിൽ മാർക്ക് കിട്ടും. അതായത് ടീച്ചേഴ്സ് ഉൾപ്പെടെ ആരും വിചാരിക്കില്ല ഇവന് ഇത്രയും മാർക്ക് അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് ആരും വിചാരിക്കാത്ത പല കുട്ടികൾക്കും നല്ല ഫുൾ എ പ്ലസോ അല്ലെങ്കിൽ നല്ല മാർക്ക് കിട്ടും. ഇത് എല്ലാ വർഷവും നടന്നു വരാറുള്ളൊരു കാര്യമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, എല്ലാവരും നല്ല മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ചില കുട്ടികൾക്ക് അവരുടെ പ്രതീക്ഷയ്ക്കൊത്തുള്ള മാർക്ക് കിട്ടത്തില്ല. എന്നാൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം, ഇത്തരത്തിൽ കിട്ടാത്ത മിക്ക കുട്ടികൾക്കും റിവാലുവേഷൻ കഴിയുമ്പോൾ നല്ല മാർക്കിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞ കാര്യം അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ എക്സ്പെക്റ്റേഷന് താഴെയാണ് മാർക്ക് കിട്ടുന്നതെങ്കിൽ ഈ കാര്യം ഓർക്കുക, it is not your final result. നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് അല്ല നാളെ വരുന്നത്. നിങ്ങൾക്ക് വീണ്ടും അത് വാല്യൂഷനൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ അതിനേക്കാൾ ഉപരി മനസ്സിലാക്കേണ്ട കാര്യം, S S L C റിസൾട്ടൊന്നും അല്ല ജീവിതത്തിൻ്റെ അവസാനം, അല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള ആകെയുള്ള ഉപയോഗം. ഞാൻ വാസ്തവം പറയുകയാണ്, S S L C പരീക്ഷയുടെ റിസൾട്ട് കൊണ്ട് ഇപ്പോൾ ഉള്ള ആകെയുള്ളൊരു ഗുണമെന്ന് പറയുന്നത് പ്ലസ് വണ്ണിൽ അഡ്മിഷൻ കിട്ടുക എന്നുള്ളതാണ്. അല്ലാതെ മറ്റ് ഒരു ജോലിക്ക് ഒരു കാര്യങ്ങൾക്കും എസ് എസ് എൽ സിയുടെ മാർക്കൊന്നും ഒരു വാല്യൂ, ഒരു മാനദണ്ഡമേ അല്ലാതായി മാറിയിട്ടുണ്ട്. അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക എന്നുള്ളതിന് മുകളിൽ ഒരു കാര്യവും എസ് എസ് എൽ സിയുടെ റിസൾട്ടിനൊന്നും ഇല്ല. സോ ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലാസ്റ്റ് കാര്യമായിട്ടൊന്നും എടുക്കരുത്. Then നിങ്ങളുടെ പാരൻസ് ഉണ്ടെങ്കിൽ പാരൻസിനോട് ഈ വീഡിയോ പറ്റുമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കുക. പാരൻസിനോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അത് പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, അവരവരുടെ മാക്സിമം ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവർ എന്താ പറയുക, നിങ്ങളുടെ മക്കൾ ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരിക്കലും അവർ ഈ ഒരു വീഡിയോ ഒന്നും കാണത്തില്ല. കാരണം വേണ്ടാതെ എഴുതി കളയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അത് എല്ലാ വർഷവും ഉള്ളതാണ്. അവർ ഇപ്പോൾ റിസൾട്ട് വരുമ്പോൾ ഒരിക്കലും അവർക്ക് ടെൻഷനൊന്നും കാണത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. നിങ്ങളുടെ മക്കൾ അങ്ങനെയുള്ളവരല്ല ആയിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരില്ല അവർ. ഓക്കെ, സോ റിസൾട്ട് എന്തായാലും അവരെ നിങ്ങൾ പ്രചോദിപ്പിക്കുക, അവരെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുക. ഓക്കെ, അത് നല്ല മാർക്കായിരുന്നാലും ഇനി എക്സ്പെക്റ്റ് ചെയ്തതിൽ താഴെയുള്ള മാർക്കായിരുന്നാലും അവരെ ഒരിക്കലും കുറ്റപ്പെടുത്താതിരിക്കുക, അവരെ പ്രോ പ്രചോദിപ്പിക്കുക, അവരെ ജീവിതത്തിൽ ഇനി ഒരുപാട് മുന്നോട്ട് പോകാനായിട്ടുള്ള സപ്പോർട്ട് പാരൻസ് എന്നുള്ള നിലയിൽ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ എല്ലാ കുട്ടികളും എല്ലാ പാരൻസും ധൈര്യമായിട്ടിരിക്കുക. നാളെ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഒമ്പതാം തീയതി തന്നെയായിരിക്കും വീഡിയോ കാണുന്നത്. നിങ്ങളുടെ ഏറ്റവും മികച്ച റിസൾട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. റിസൾട്ട് വന്നതിന് ശേഷം ഈ വീഡിയോയുടെ താഴെ പറ്റുമെങ്കിൽ വന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. എനിക്ക് വലിയ സന്തോഷമായിരിക്കും അത്. ഓക്കെ, അപ്പോൾ നമുക്ക് റിസൾട്ടിന് ശേഷം ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.